വളരെ സന്തോഷത്തിലും സമാധാനത്തിലും തങ്ങളുടെ ആരാധനാലയത്തിൽ പ്രാർത്ഥിക്കുകയായിരുന്നു അവർ. നിരായുധരും നിരപരാധികളുമായ അവർക്കിടയിലേക്കായിരുന്നു തോക്കുധാരികൾ അതിക്രമിച്ചു വന്ന് നിറയൊഴിക്കാൻ ആരംഭിച്ചത്. വിശ്വാസികൾ എങ്ങോട്ടെന്നില്ലാതെ ഓടി. ഓട്ടത്തിനിടയിൽ പലർക്കും വെടിയേറ്റ് വീണു. ചിതറിക്കിടക്കുന്ന മൃതശരീരങ്ങൾ. രക്തഗന്ധത്തിൽ പെട്ടെന്ന് അന്തരീക്ഷമാകെ ഭീകരമായി. നിലവിളികൾക്കും ഓട്ടപ്പാച്ചിലിനുമിടയിൽ വീണ്ടും അവർ വെടിയുതിർത്തുകൊണ്ടേയിരുന്നു. അവിടമാകെ കൊള്ളയടിച്ചു. നൈജീരിയയിലെ ക്വാറ സംസ്ഥാനത്തെ എരുകുവിൽ ക്രൈസ്റ്റ് അപ്പസ്തോലിക് ചർച്ചിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ബാക്കിപത്രമായി ശേഷിച്ച ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പ്രാർത്ഥനാലയത്തിൽ ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങളിൽ ചിലത് ശിരസ് അറുത്തു മാറ്റപ്പെട്ട നിലയിലാണ് ഉള്ളത്. പ്രാർത്ഥനാലയം രക്തക്കളമായി മാറിയതിന്റെ ഹൃദയഭേദകമായ ചിത്രങ്ങൾ. കൂടാതെ മുപ്പത്തിയെട്ട് പേരെ തട്ടിക്കൊണ്ടുപോയ തീവ്രവാദികൾ ഓരോരുത്തർക്കും നൂറ് മില്യൺ നൈറ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടിരിക്കുകയുമാണ്. ചോദ്യം ഇതാണ്: കടിഞ്ഞാണിടാൻ ആരുമില്ലാതെ തീവ്രവാദ വേട്ടക്കാർ പ്രാർത്ഥനാലയങ്ങളിൽ പോലും കടന്ന് ക്രൂര വിളയാട്ടം നടത്തുമ്പോൾ എന്തേ ലോകം മൗനം പാലിക്കുന്നു? ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ പ്രാർത്ഥിച്ചു എന്നതായിരുന്നോ പള്ളിയിൽ ചിതറിക്കപ്പെട്ട ആ ജീവനുകൾ ചെയ്ത തെറ്റ്? ഇതിനെതിരെ സ്വരമുയർത്താൻ ആർക്കും ശബ്ദമില്ലാത്തത് എന്തുകൊണ്ട്? ഇവിടെയും എത്രയോ കുടുംബങ്ങൾ തകർക്കപ്പെട്ടു, എത്രയോ പേർ അനാഥരായി, എത്രയോ പേരുടെ സ്വപ്നങ്ങൾ പൊലിഞ്ഞു. മൂന്ന് പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്ന മാധ്യമങ്ങൾ പറയുമ്പോഴും വീഡിയോ ദൃശ്യങ്ങൾ നിരത്തുന്ന തെളിവുകൾ മരണസംഖ്യ അതിലും ഒത്തിരി ഉയർന്നതാണെന്ന് വ്യക്തമാക്കുന്നു. ക്രൈസ്തവരെ കൊല്ലുന്നത് അവകാശമായും മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമായും കരുതുന്ന പ്രത്യയ ശാസ്ത്രത്തിനെതിരെ എന്തേ മനുഷ്യാവകാശ സംഘടനകൾ രംഗത്ത് വരുന്നില്ല? ഹാഷ്ടാഗ് ക്യാമ്പയിനുകളുമായി മാധ്യമങ്ങൾ എന്തുകൊണ്ട് പ്രതിഷേധം ഉയർത്തുന്നില്ല? എന്തായാലും ക്രൈസ്തവർക്ക് ഇത് പുത്തരിയല്ല. ക്രിസ്തുവിനെ പ്രതി പീഡനമേൽക്കുന്നതിലും അതിലൂടെ വിശ്വാസത്തിന്റെ വിത്തുകൾ പാകുന്നതിലും വേരൂന്നിയ ഒരു ചരിത്രമാണ് ക്രൈസ്തവർക്കുള്ളത്. പക്ഷേ അനീതിക്കെതിരെ പ്രതികരിക്കാതിരിക്കാനാവില്ല. ക്രിസ്തുവിനെ പാടി ആരാധിക്കവേ തീവ്രവാദികളുടെ ക്രൂരതയിൽ ജീവൻ പൊലിഞ്ഞ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളെ ഓർക്കാൻ ഞങ്ങളുണ്ട്. ജീവന്റെ കിരീടം നല്ല കർത്താവ് നിങ്ങൾക്ക് സമ്മാനിക്കട്ടെ. നിത്യതയിൽ ഒരുമിക്കുവോളം പ്രാർത്ഥനയോടെ വിട.